ഹലോ ഗൈസ്, എല്ലാവർക്കും mallu sandy വ്ലോഗ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Moonnar ഇലെ പൊന്മുടി ഡാമിന് തൊട്ടടുത്തായിട്ടാണ്. ഈ കാണുന്നതാണ് പൊന്മുടി ഡാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലാണ് ആക്ച്വലി ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് പെരിയാറിന്റെ കൈവഴിയായ പന്നിയാർ എന്ന് പറയുന്ന നദിയാണ്. ഇതിന് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മീറ്റർ നീളവും ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി എട്ട് മീറ്റർ അടി പൊക്കവുമാണ് ഇതിന് ഉള്ളത്. അതിന്റെ തൊട്ട് മുകളിൽ കൂടി ഒരു പാലത്തിലൂടെ വണ്ടികളൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ ഹാങ്ങിങ് ബ്രിഡ്ജിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ആണ്ട് ആ ഏരിയയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ടാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അത് കാണാൻ പറ്റില്ല. തൊട്ടടുത്തായിട്ടാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റോഡിൽ കൂടെ നമുക്ക് ഉടുമ്പൻചോലയും ദേവികുളം, കോതമംഗലം, മൂവാറ്റുപുഴ അങ്ങനെയുള്ള താലൂക്കുകളിലേക്ക് ഇതുവഴി പോകുന്നതിന് വളരെയധികം എളുപ്പമാണ്. അപ്പോൾ ഇത് പൊന്മുടി ഡാമാണ്. ഇത് Moonnar സന്ദർശിക്കുന്ന സമയത്ത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.